ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് പെരുവന്താനം പോലീസ് സ്റ്റേഷനിലേക്ക് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി ഒഴകോട്ടയുടെ ഫോൺ കോൾ എത്തുന്നത്. തെക്കേമല കാനമലയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പുതുപ്രമിൽ നബീസയെ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായി നാട്ടുകാർ കണ്ടു എന്നതായിരുന്നു വിവരം. എസ് ഐമാരായ അജേഷിന്റെയും അജ്മലിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ത്രിദീപ് ചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഉടൻ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. വഴിമുടക്കിയ കാട്ടാനക്കൂട്ടത്തെ മറികടന്ന് പോലീസ് സംഘം നബീസയുടെ വീട്ടിലെത്തി. വീടിനുള്ളിൽ കയറി പരിശോധന നടത്തുന്നതിനിടെയാണ് നബീസയുടെ ശരീരത്തിലെ അനക്കം എസ് ഐ അജേഷിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നബീസയ്ക്ക് ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ പോലീസും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും നാട്ടുകാരും ചേർന്ന് ചുമന്ന് വാഹനത്തിൽ കയറ്റി മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കുകയും ഇവരുടെ ജീവൻ രക്ഷിക്കുകയുമായിരുന്നു.
ഏകദേശം ഏഴരയോടുകൂടി സ്റ്റേഷനിലൊരു ഫോൺ കോൾ വന്നിരുന്നു. തെക്കേമലയിൽ കാനമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രായാധിക്യമുള്ളൊരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നതാണ്. അവർ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ആയിരുന്നു ഫോൺ കോൾ വന്നത്. അപ്പോൾ തന്നെ സ്റ്റേഷനിലുണ്ടായിരുന്ന എസ് ഐ അജേഷും എസ് ഐ അജ്മൽ, ഷെരീഫ്, ആദർശ്, അൻസാരി തുടങ്ങിയവർ അപ്പം തന്നെ സ്ഥലത്തെത്തി. ആ സമയത്ത് അവിടെ ആന ഇറങ്ങിയ സമയമായിരുന്നു. അത് കാരണം അവർക്ക് വീട്ടിലേക്ക് കയറാൻ സാധിച്ചിരുന്നില്ല. അവിടെ ഫോറസ്റ്റുകാരെ അറിയിച്ച് നാട്ടുകാരെ സഹായത്തോടെ പടക്കം എറിഞ്ഞ് ആനയെ അവിടെ നിന്ന് മാറ്റിയ ശേഷം അവർ വീട്ടിലേക്ക് കയറി. എസ് ഐ അജേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ആ സ്ത്രീക്ക് ജീവനുണ്ടെന്ന് സംശയം തോന്നി. അപ്പം തന്നെ അവർ ജീപ്പിൽ എം എം ടി ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ആ സ്ത്രീ ആ സമയത്ത് എത്തിച്ചുകൊണ്ട് അവർക്ക് അടിയന്തരമായിട്ട് ശുശ്രൂഷ കൊടുക്കാനും അവരെ ജീവൻ രക്ഷിക്കാനും സാധിച്ചിട്ടുണ്ട്. നിലവിൽ അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്.
ആശുപത്രിയിൽ കഴിയുന്ന നബീസയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നും കുറച്ച് സമയം കൂടി ഇതേ അവസ്ഥയിൽ കിടന്നിരുന്നുവെങ്കിൽ ഇവർക്ക് ജീവൻ തന്നെ നഷ്ടമായേനെന്നും ഡോക്ടർമാർ പറഞ്ഞു. പോലീസിന്റെയും നാട്ടുകാരുടെയും ജനപ്രതിനിധിയുടെയും സംയോജിതമായ ഇടപെടൽ നബീസി എന്ന വൃദ്ധയ്ക്ക് പുതുജീവൻ പകരുകയായിരുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.